ധനം ലഭിക്കുന്നില്ല, അതല്ലെങ്കിൽ സമ്പാദിച്ച ധനം കയ്യിൽ നിൽക്കുന്നില്ല, ചിലർക്കാണെങ്കിൽ അർഹമായ ധനം പോലും കയ്യിൽ വരുന്നില്ല. ജാതകദോഷത്താലും ചാരവശാലുള്ള ഭാഗ്യക്കുറവിനാലും ധനക്ലേശം അനുഭവിക്കുന്നവർക്ക് ഈ മന്ത്രജപത്തിലൂടെ ഗുണം ലഭിക്കും. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയെ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ എന്ന ലക്ഷ്മി വിനായക മന്ത്രം ഐശ്വര്യവും സമ്പത്തും വശ്യവും നൽകും. അത്ഭുതകരമായ വശ്യശക്തിയുള്ള ഈ മന്ത്രം എല്ലാവരുടെയും ആദരവ് നേടിത്തരും. എപ്പോഴും ധനാഭിവൃദ്ധിക്കും ദാരിദ്ര്യ ദുഃഖമോചനത്തിനും നല്ലതാണ് ലക്ഷ്മി വിനായക മന്ത്രജപം. ജാതകത്തിൽ ഓജരാശിയിൽ നിൽക്കുന്ന ശുക്രദോഷങ്ങൾ മാറുന്നതിനും രണ്ടിൽ നിൽക്കുന്ന കേതുവിന്റെ ദോഷങ്ങൾ അകറ്റുന്നതിനും ഈ മന്ത്രം നിത്യവും 108 തവണ ജപിക്കുക. അതിന് സാധിക്കാത്തവരാണെങ്കിൽ ചുരുങ്ങിയത് 9 തവണയെങ്കിലും പ്രസ്തുത മന്ത്രം നിത്യവും ചൊല്ലുക. പുതിയ അറിവുകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.